ബിൽഗേറ്റ്സിനോട് ഒരിക്കലും ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അങ്ങ് വലിയ ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിട്ട് അങ്ങ് മാറി, അങ്ങേക്ക് ഭാഗ്യമില്ലേ? ബിൽഗേറ്റ് പറഞ്ഞു, ഉണ്ട്, എനിക്ക് ഭാഗ്യമുണ്ട്. അപ്പോൾ എപ്പോഴും ഭാഗ്യം വരുമോ? അപ്പോൾ ബിൽഗേറ്റ് പറഞ്ഞു, എപ്പോഴും ഭാഗ്യം വരത്തില്ല, ചിലപ്പോഴൊക്കെ വരും. അപ്പോൾ ഈ ഭാഗ്യം വരുന്നത് എങ്ങനെ അറിയും? അത് ഭാഗ്യം വരുന്ന സമയത്ത് ഞാൻ കയറി അങ്ങ് പിടിക്കും. അപ്പോൾ പത്രപ്രവർത്തകൻ വീണ്ടും ചോദിച്ചു, ഞാൻ ചോദിച്ച ചോദ്യത്തിനല്ല അങ്ങ് ഉത്തരം പറഞ്ഞത്, കാരണം ഭാഗ്യം വരുന്ന സംഗതി എപ്പോൾ നിങ്ങൾ അറിയും? അപ്പോൾ ബിൽഗേറ്റ് പറഞ്ഞത്, നമ്മുടെ എല്ലാവരുടെയും തലയ്ക്കൂടെ ഭാഗ്യം കടന്നു പോകുന്നുണ്ട്, അതിനെ നമ്മളങ്ങ് പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ പത്രപ്രവർത്തക ഒരു വീണ്ടും ഒരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് കൃത്യമായ ഉത്തരം തന്നില്ല. കാരണം ഇത് മുകളിൽ കൂടെ പോകും, എല്ലാവരുടെയും തലയ്ക്ക് മുകളിൽ പോകും. പക്ഷെ നമ്മളെങ്ങനെ അറിയും നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഈ ഭാഗ്യം കടന്നു പോകുന്നത് ആയിട്ട്? അപ്പോഴാണ് ബിൽഗേറ്റ് പറയുന്നത്, ഈ ഭാഗ്യം എപ്പോഴാണ് നമ്മുടെ തലയുടെ മുകളിൽ കൂടെ കടന്നു പോകുന്നതെന്ന് നമുക്കറിയില്ല. ഭാഗ്യമൊക്കെ അറിയാമെങ്കിൽ ആ സമയത്ത് ചാടി പിടിച്ചാൽ മതി. പക്ഷെ ഞാനെന്ത് ചെയ്യും? ഞാൻ ചാടിക്കൊണ്ടേയിരിക്കും. ഭാഗ്യം വരുമ്പോൾ കയറി പിടിക്കും. ഞാനിങ്ങനെ ചാടിക്കൊണ്ട് എപ്പോഴും പിടിച്ചുകൊണ്ടേയിരിക്കും ചാടി. അതിനർത്ഥം എന്താണ്? നമ്മളെപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ പ്രവൃത്തിയിൽ ചിലത് പരാജയപ്പെടും, ചിലത് വിജയിക്കും. പക്ഷെ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് മാറരുത്. കാരണം ഒരിക്കൽ പരാജയപ്പെട്ട സംഗതിയായിരിക്കും പിന്നീട് അത് ഭാഗ്യമായി മാറുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും പരാജയമാണെങ്കിലും വിജയമാണെങ്കിലും എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഭാഗ്യം നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ പോകുന്നത് ഇങ്ങനെ കയറി പിടിക്കാൻ സന്നദ്ധനായിരിക്കണം. എല്ലാവരുടെയും തലയിൽ കൂടെ തലയ്ക്ക് മുകളിൽ കൂടെ ഭാഗ്യം വരും. അത് വല്ലപ്പോഴായിരിക്കും അത് വരുന്നത്. ആ വരുന്ന സമയം നമുക്കറിയില്ല. അപ്പോൾ അറിയണമെങ്കിൽ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അതാണ് ചാടി പിടിക്കുന്നതിന് ചാടിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അല്ല വെറുതെ ഇങ്ങനെ നാളെ മുതൽ ഞാൻ ചാടുന്നു, എൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഭാഗ്യത്തിനെ പിടിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മളെപ്പോഴും ആക്ഷനായിരിക്കണം, നമ്മുടെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെന്താണോ നമുക്ക് സമ്പത്തുണ്ടാകാൻ ആഗ്രഹിക്കുന്ന ആ പ്രവൃത്തി നമ്മൾ ചെയ്യണം. നമുക്ക് I A S ആണ് ആകാനാണ് ആഗ്രഹമെങ്കിൽ I A എസിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, പരീക്ഷ എഴുതണം. എൻട്രൻസ് ആണ് നിങ്ങൾ പാസ്സാകാൻ ആഗ്രഹമെങ്കിൽ അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. ഒരിക്കൽ പരാജയപ്പെട്ടാൽ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഭാഗ്യം എല്ലായ്പ്പോഴും നമ്മുടെ തലയുടെ മണ്ടയിൽ കൂടെ പോകത്തില്ല, ചില സമയത്ത് പോകും. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം, നമ്മൾ ചാടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭാഗ്യം വരും. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, ആ സമയത്ത് ഭാഗ്യം വരും. പക്ഷേ ഈ സമയം നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ സമയം വെറുതെ പോകും. അതുകൊണ്ടാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവനെ മാത്രമേ ഭാഗ്യം കടാക്ഷിക്കുകയുള്ളൂ. അവന് മാത്രമേ ഈ ഭാഗ്യം കടന്നു പോകുന്ന സമയത്ത് അതിനെ അക്വയർ ചെയ്യാൻ പറ്റൂ, അതിനെ കയറി പിടിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക, നമ്മളതിന് ഉത്തരം നൽകുന്നതായിരിക്കും.